Hello, welcome back. ഇന്ന് എയർ ഫ്രയർ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മുടെ മത്തിയില്ലേ, മത്തി എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ സാധാ ഫ്രൈ ഒന്നല്ല, ഒരു സ്പെഷ്യൽ മസാലയിൽ ഒരു മീൻ പൊള്ളിച്ചുള്ള ആ ഒരു സ്റ്റൈലാണ് എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ആ ഒരു മസാല. എയർ ഫ്രയർ ഇല്ലാത്തവർ നമുക്ക് അല്ലാതെയും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പൊള്ളിക്കുന്ന ആ ഒരു രീതിയിൽ ഈ ഒരു മസാല എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ എയർ ഫ്രയറിലാക്കിയപ്പോൾ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് കുഞ്ഞുള്ളിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് എരിവിനാവശ്യമായിട്ട് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ മണിക്കുരുമുളക് ഇല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്താലും മതി. അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കുരുമുളക് ഇതേപോലെ ഇട്ട് കൊടുത്താൽ. പിന്നെ അര ടീസ്പൂണ് വലിയ ജീരകം, പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണിനടുത്തായിട്ട് മല്ലിപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂണിലും കുറച്ച് കൂടുതലായിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയും അതുപോലെ എരിവുള്ള മുളക് പൊടിയും ഒരുമിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുരുമുളകും പച്ചമുളകും പിന്നെ ഈ ഒരു എരിവുള്ള മുളകൊക്കെ ആ ഒരു ബാലൻസ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ ഈ ഒരു മസാല നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കണേ, ഓയിലൊന്നും മറ്റേ സൺഫ്ലവർ ഓയിലൊന്നും എടുക്കരുത്, വെളിച്ചെണ്ണ തന്നെ എടുക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണിനടുത്തായിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് കട്ടിയുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചാൽ നമ്മുടെ മസാല പിന്നെ ലൂസായി പോവും. പിന്നെ ഇതിൽ എന്തായാലും ഒരു പുളിപ്പ് വേണം, പുളിവെള്ളം എന്തായാലും വേണം. അതുകൊണ്ട് ഞാൻ പുളിവെള്ളം കൂടി ഒഴിച്ചിട്ടാണ് നന്നായിട്ട് അരച്ചെടുക്കുന്നത്. മീനിനാവശ്യമായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ എരിവില്ലേ, നമ്മുടെ പച്ചമുളകും കുരുമുളകും പൊടിയും പിന്നെ എരിവുള്ള ചുവന്ന മുളക് പൊടിയൊക്കെ ബാലൻസ് ചെയ്തിട്ട് ആ ഒരു ഇതിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള മീൻ തന്നെ എടുക്കണേ. നിങ്ങൾ എയർ ഫ്രയറിലാക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലായി പോകും കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള മീൻ തന്നെ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഈ മത്തി ആണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്, മസാലയൊക്കെ നന്നായി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വരഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു മത്തി റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എട്ട് മത്തിയാണ് എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടും വരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസാലക്കൂട്ടില്ലേ കുറച്ചൊരു ലൂസായിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് പുളിപ്പ് നല്ല കട്ടിയുള്ള പുളിവെള്ളമാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക, അല്ലെങ്കിൽ കുറച്ചൊരു നേരിയതാക്കിയിട്ട് കുറച്ച് കൂടുതലായിട്ട് വെള്ളം ആ ഒരു പുളിവെള്ളം ഉപയോഗിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ മത്തി മുഴുവനായിട്ട് അതിലിട്ടെടുത്തിട്ട് നന്നായിട്ട് അതിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്.
ഇനി ഞാനിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഒരു കാ മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് വേണം ഇത് റെഡി ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതേപോലെ കുറച്ചൊരു ഗ്രേവി പോലെ ആയിട്ട് വേണം കിട്ടാൻ. ഇനി ഞാനിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് വാഴയില റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനിത് ആദ്യം കാണിച്ചില്ലേ ഇത് വാഴയില ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു വലിയ വാഴയിലയും പിന്നെ ചെറിയൊരു പീസ് ഇത് എടുത്തിട്ടുണ്ട്. വാഴയില സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആകുന്നത് വരെ വാട്ടിയെടുക്കുന്നുണ്ട്. ആ ഒരു രണ്ട് പീസും ഇതാ ഇതേപോലെ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ആക്കിയെടുക്കുന്നുണ്ട്. വാട്ടിയെടുത്തിട്ടുള്ള വാഴയില കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ വാഴയിലേൻ്റെ മുകളിലായിട്ട് ചെറിയ വാഴയിലയില്ലേ അതും കൂടി വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മീനില്ലേ, അരമണിക്കൂറിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇനി അത് ഓരോന്നോരോന്നായിട്ട് ആ ഒരു മീൻ വാഴയിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഒരുപാട് Air fryer recipes മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് കണ്ടിട്ട് നല്ല കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കണേ. മുഴുവനായിട്ടുള്ള മീനും വാഴയിൽ വെച്ചുകൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മസാല ബാക്കിയുള്ളതും കൂടി ആക്കി കൊടുക്കാം. ഇതാ ഇത് ഈ പൊതിഞ്ഞ പോലെ ആയിട്ട് വേണം നമ്മുടെ മസാല ആ ഒരു മീനിൽ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില പിന്നെ രണ്ട് പച്ചമുളക് കീറിയതും കൂടി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. അപ്പം വാഴയില നന്നായിട്ട് വാട്ടിയെടുക്കണേ, അല്ലെങ്കിൽ അതിങ്ങനെ മുറിഞ്ഞു പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞെടുക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്.
ഇനി വാഴനാരോ അല്ലെങ്കിൽ നൂലോ ഉപയോഗിച്ചിട്ട് ഇതാ ഇതേപോലെ നന്നായിട്ട് വരിഞ്ഞ് കെട്ടി വെക്കുക കേട്ടോ. നല്ല ടൈറ്റാക്കിയിട്ട് വേണം കെട്ട വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ എയർ ഫ്രയറിൽ വെച്ച് ചൂടാക്കി വരുമ്പോഴത്തേക്ക് ആ ഒരു വാഴയില ഇങ്ങനെ നിവർന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതേപോലെ നന്നായിട്ട് വരിഞ്ഞ് കെട്ടി വെക്കണം.
ഇനി ഈ ഒരു പൊതി നമുക്ക് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ വെച്ചെടുക്കാം. അപ്പം ഞാനിവിടെ എയർ ഫ്രയർ പ്രീ ഹീറ്റ് ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പ്രീ ഹീറ്റ് എടു ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എയർ ഫ്രയറിൻ്റെ ബ്രാൻഡ് നോക്കിയിട്ട് അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാം. ഇനി ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് ടെമ്പറേച്ചർ വെച്ച് കൊടുക്കുന്നത്. ടൈം വന്നിട്ട് ട്വൻറ്റി മിനിറ്റ്സ്, ഇരുപത് മിനിറ്റും സെറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ ഒരു എയർ ഫ്രയറിൽ ഫിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഞാൻ അതിൽ വെച്ച് കൊടുക്കാത്തത് അത് നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് വരുന്നത്. അപ്പം നമ്മുടെ ഹൈ ടെമ്പറേച്ചറൊക്കെ ആകുമ്പോഴില്ലേ നമ്മുടെ വാഴയില ഭയങ്കരമായിട്ട് ഡ്രൈ ആയിപ്പോവും ഫസ്റ്റ് തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നൂറ്റി എൺപത്തഞ്ചിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഷേക്ക് the food എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഞാൻ ബാസ്ക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് അത് ഇപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഫിഷൊക്കെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് വെച്ച് കൊടുക്കാറുള്ളത്. ആ ഒരു ഫിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ തന്നെ. ഇതിപ്പോൾ ഞാൻ നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിലാണ് വെക്കുന്നത്. അപ്പം എനിക്കിവിടെ പന്ത്രണ്ട് മിനിറ്റോടെ ടൈം ബാക്കിയുള്ളപ്പോഴാണ് ഷേക്ക് the food എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. വീണ്ടും എനിക്ക് കുറച്ചുകൂടെ ടൈം കഴിഞ്ഞപ്പോൾ ഷേക്ക് the food എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോസ് ചെയ്ത് വെച്ചിട്ട് ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കണേ. മറിച്ചിട്ട് കൊടുത്തിട്ട് ഞാൻ ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാല് മിനിറ്റ് കൂടി ഇനി ടൈം ബാക്കിയുണ്ട്. ഇപ്പോൾ ഇതാ നാല് മിനിറ്റ് കഴിഞ്ഞ് ഇപ്പോൾ എയർ ഫ്രയർ ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ നിന്ന് ഈ പൊതി പുറത്തെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇവിടെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടി ഒന്ന് ആയി കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ട്വൻറ്റി മിനിറ്റ്സ് ആയി നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഫുള്ളായിട്ടും ട്വൻറ്റി മിനിറ്റ്സ് ആയി എയർ ഫ്രയർ ഓഫ് ആയിട്ടുള്ളതാണ്. വീണ്ടും ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ എയർ ഫ്രയർ ഒന്നുകൂടെ ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇപ്പം ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ, അതായത് ഇതിൽ മാക്സിമം ടെമ്പറേച്ചറിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എയർ ഫ്രയർ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അത് ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് കുറച്ച് ടൈം അതിൽ തന്നെ ഒന്ന് വെച്ചാൽ നല്ലതായിരിക്കും. ആ ഒരു ചൂട്ടിനൂടെ ഒന്നുകൂടെ ആ ഒരു സെറ്റാക്കിയിട്ടെടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാസ്ക്കറ്റിൽ നിന്ന് ഇതാ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊതി ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. മത്തിയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. മുള്ളൊക്കെ നന്നായിട്ട് വേർതിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം ഇത് നന്നായിട്ട് കുക്കായി എന്നുള്ളതല്ലേ. അപ്പം നമുക്ക് ഇതൊരു ഫിഷ് ഫ്രൈ അല്ല, ഒരു പൊള്ളിച്ചതുമല്ല, എന്നാലിത് നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഗ്രേവിയില്ലേ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് മാത്രം മതി ചോറും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. മത്തിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള മീനെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ എയർ ഫ്രയറിൽ ചെയ്തെടുക്കുമ്പം നിങ്ങൾ ആദ്യം ഹൈ ടെമ്പറേച്ചറിൽ വെക്കണ്ട, ലോ ടെമ്പറേച്ചറിൽ വെച്ചിട്ട്, അതായത് നൂറ്റി അമ്പത് നൂറ്റി അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഹൈ ടെമ്പറേച്ചറിൽ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.